ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ഞാനിതാ നേരത്തെ തന്നെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഒരു മൂന്ന് മണി ആയിട്ടുള്ളൂ. എനിക്കിന്ന് വൈകുന്നേരത്തെ രണ്ട് ഓർഡർ ഉണ്ട് കേട്ടോ, ചപ്പാത്തിൻ്റെയും പിന്നെ നമ്മുടെ പൊരിച്ച പത്തിരിൻ്റെയും. ആദ്യം ഞാനിത് ആ ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മാവൊക്കെ കുഴച്ചെടുത്ത് അവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഇതാ പൊരിച്ച പത്തിരിക്കുള്ള മാവൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. കടകളിലേക്ക് കൊടുക്കുന്ന പൊരിച്ച പത്തിന്റെ റെസിപ്പിയൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടതാണ്. ഇത് നമുക്ക് കുറച്ച് ദിവസം കേടുകൂടാതിരിക്കണം കേട്ടോ. ഇതിപ്പോൾ അജ്മീർക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എൻ്റെ അടുത്ത് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരാഴ്ച വരെ കേടുകൂടാതിരിക്കണം. അപ്പോൾ ഞാനത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അത് ഞാനിതാ ഒരു വട്ട അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഓയിലൊക്കെ ചൂടായി വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ചെറുതായി ഇതതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ പത്തിരി കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിനെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്കിത് കേടുകൂടാതിരിക്കണമല്ലോ. അങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ ഇതാ പകുതി മൂപ്പായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സബോള ചെറുതായി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ തേങ്ങാക്കൊത്ത് ഉള്ളിയൊക്കെ ഇതാ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ജീരകവും കറുത്ത എള്ളുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എള്ളും ജീരകമൊക്കെ നന്നായി കഴുകി ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിറയെ അഴുക്കും ചെറിയ കല്ലുകളും ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പത്തിരി കഴിക്കുമ്പോൾ അതിൽ കല്ല് കടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എല്ലാം മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു പാത്രം പൊടിക്ക് ഒരു പാത്രം വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളത്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും ഞാൻ എന്ത് പൊടിയാണ് ഉപയോഗിക്കുന്നതെന്ന്. ഞാൻ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുക. നമ്മൾ പച്ചരി മേടിച്ച് കഴുകി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് അതിനെ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒന്ന് ഇത് തിളച്ച് വരട്ടെ. വെള്ളം തിളയ്ക്കുമ്പോഴേക്കും ഞാനിതാ ചട്ടിയൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓർഡർ പറഞ്ഞിട്ടുള്ളത് ആറ് മണിക്കാണ്. ഏകദേശം സമയം ആകാനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പതുക്കെയല്ലേ ഇതൊക്കെ ആവുന്നുള്ളൂ. ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടാണ് ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എന്തെണ്ണയിൽ വേണമെങ്കിലും പൊരിച്ചെടുക്കാം കേട്ടോ. ഞാനിതാ രുചി ഗോൾഡാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴേക്കും പത്തിരിക്കുള്ള വെള്ളമൊക്കെ അതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് കറക്റ്റായാലാണ് നമ്മുടെ പത്തിരി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അങ്ങനെ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടോ, ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അങ്ങനെ ആ വെള്ളമൊക്കെ തിളച്ച് വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടി കൊട്ടി കൊടുക്കാം. ഈ പത്തിരിക്ക് നമ്മൾ മാവ് വാട്ടിയെടുക്കുമ്പോൾ ഇതിലേക്ക് മൈദ ചേർക്കില്ല കേട്ടോ. എന്നാലാണ് കേട്ടോ നമ്മുടെ പത്തിരി കുറച്ച് ദിവസം കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ പൊടിയൊക്കെ കൊട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ മാവൊക്കെ നന്നായി വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇനി മെഷീനിലിട്ടിട്ടാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കണത്. അങ്ങനെ മാവൊക്കെ കുഴച്ചെടുത്ത് മാവിനൊക്കെ ഇതാ നന്നായി ഒന്ന് പരത്തിയതിന് ശേഷം നമ്മളിത് അതുപോലെ റൗണ്ടാക്കി എടുക്കാണ് കേട്ടോ ചെയ്യുക. അപ്പോഴേക്കും എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് പത്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പത്തിരി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ നന്നായി ചൂട് വേണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ പത്തിരി നന്നായി എണ്ണ കുടിക്കും. പത്തിരി ഇട്ട് കൊടുത്ത് രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പത്തിരി എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ. ഇനി നമുക്കിതിനെ തിരിച്ചു മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ പത്തിരിയൊക്കെ അതാ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. പത്തിരി നന്നായി കുക്കാവണം കേട്ടോ, എന്നാലാണ് കേട്ടോ നമ്മുടെ പത്തിരി കേടുകൂടാതിരിക്കുകയുള്ളൂ. അങ്ങനെ ബാക്കിയുള്ളതും കൂടെ ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു പിന്നെ ഞാൻ ചപ്പാത്തിയും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും പത്തിരിയും ചപ്പാത്തിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂടാറിയതിന് ശേഷം നമ്മളത് പാക്ക് ചെയ്തെടുക്കും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയല്ലേ കേട്ടോ എന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനി വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.